നമസ്കാരം. kochi യിൽ നിന്നും ഏറ്റവും പുതിയ വാർത്ത പുറത്തുവരുന്നു. kochi തീരത്തു നിന്നും മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട കപ്പൽ മുങ്ങുന്നു. ക്യാപ്റ്റൻ അടക്കമുള്ളവർ കപ്പൽ ഉപേക്ഷിച്ച് തീരത്തേക്ക് മാറിയ സാഹചര്യമാണുള്ളത്. രാസവസ്തുക്കൾ നിറച്ച കണ്ടെയ്നറുകൾ കടലിൽ വീണ പ്രതിസന്ധി ഒഴിയാൻ ദിവസങ്ങൾ വേണ്ടിവരുമെന്ന സാഹചര്യം വലിയ ആശങ്ക ഉണ്ടാക്കുന്ന അവസരത്തിലാണ് കപ്പൽ മുങ്ങുന്നു എന്ന വാർത്ത കൂടി പുറത്തുവരുന്നത്. അപകടത്തിൽപ്പെട്ട കപ്പലിലെ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു. ഈ അപകടകരമായ സാഹചര്യത്തിലാണ് ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള ആളുകൾ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറുന്നത്. അപകടകരമായ സൾഫർ ഫ്യൂവൽ ഓയിലും മറൈൻ ഗ്യാസ് ഓയിലും നിറച്ച കണ്ടെയ്നറുകളാണ് നിലവിൽ കടലിലേക്ക് വീഴുന്നത്. ആദ്യഘട്ടത്തിൽ വലതുഭാഗത്തു നിന്നും എട്ട് കണ്ടെയ്നറുകളായിരുന്നു കടലിലേക്ക് വീണതെന്നായിരുന്നു വിവരം. ഇപ്പോൾ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുന്ന സാഹചര്യമുണ്ട്. റഷ്യക്കാരനായ ക്യാപ്റ്റൻ ഇവാനോവ് അലക്സാണ്ടറും ഇരുപത് ഫിലിപ്പീൻസുകാരും രണ്ട് യുക്രൈൻ സ്വദേശികളും ഒരു ജോർജിയൻ സ്വദേശിയുമാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇവരാണ് കപ്പലിലെ ജീവനക്കാർ. ഒടുക്കം പ്രധാനപ്പെട്ട ജീവനക്കാരെയൊക്കെ ഒഴിവാക്കി ക്യാപ്റ്റനും അസിസ്റ്റന്റ് എഞ്ചിനീയറും അടക്കമുള്ള മൂന്ന് പേർ കപ്പലിൽ തുടരുന്നു. എന്നാൽ ഇവരും ഇപ്പോൾ സുരക്ഷിതമായ സാഹചര്യത്തിലേക്കാണ് മാറുന്നത്. എന്തായാലും കപ്പൽ മുങ്ങുന്ന സാഹചര്യത്തിൽ തീരത്തേക്ക് മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുക്കം പുറത്തു വരുന്നത്. മനുഷ്യജീവൻ സംരക്ഷിക്കുന്നതിനൊപ്പം പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളും തുടരുന്ന സാഹചര്യത്തിലാണ് കപ്പൽ മുങ്ങുന്നു എന്ന വാർത്ത പുറത്തുവരുന്നത്. നിലവിൽ കാലാവസ്ഥയും പ്രതികൂലമാണ് എന്നാണ് അതോറിറ്റി അറിയിക്കുന്നത്. ഇരുപത്തെട്ട് ഡിഗ്രി ചെറിയ നിലയിലാണ് നിലവിൽ കപ്പൽ. കൂടുതൽ ചെരിയാതെ കപ്പൽ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതിനാൽ രക്ഷാപ്രവർത്തനം സാധ്യമാണ് എന്നതായിരുന്നു കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ ഇരുപത്തഞ്ച് ഡിഗ്രിയിൽ നിന്നും ഇരുപത്തെട്ട് ഡിഗ്രിയിലേക്ക് കപ്പൽ മാറുകയായിരുന്നു. എന്തായാലും ഭൂരിഭാഗം ജീവനക്കാരെയും രക്ഷപ്പെടുത്തിയിട്ടും ക്യാപ്റ്റനും എഞ്ചിനീയർമാരും ഉൾപ്പെട്ട മൂന്ന് പേർ കപ്പലിനുള്ളിൽ തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ ശക്തമായ കാറ്റ്, പ്രക്ഷുബ്ധമായ കടൽ, അടിത്തട്ടിൽ ദ്വാരമുണ്ടായി വെള്ളം കയറൽ, ഉള്ളിൽ കയറുന്ന വെള്ളം പുറത്തു കളയാനുള്ള പമ്പുകൾക്കുണ്ടാവുന്ന കേടുപാട് തുടങ്ങി കാരണങ്ങൾ നിരവധിയാണ് കപ്പൽ ചെരിയാൻ ഉണ്ടായതെന്നാണ് മനസ്സിലാവുന്നത്. എന്ത് കാരണം കൊണ്ടാണ് കപ്പൽ ചെരിഞ്ഞതെന്ന് കണ്ടെത്തിയ ശേഷം രക്ഷാപ്രവർത്തനം അഥവാ സാൽവേജ് ഓപ്പറേഷൻ എന്നതായിരുന്നു പദ്ധതി. ഇതിനിടയിലാണ് കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായത്. വെള്ളം കയറിയാണ് കപ്പൽ ചെരിഞ്ഞതെങ്കിൽ ചെരിവുള്ളതിന്റെ മറുവശത്ത് വെള്ളം നിറച്ച് ഭാരം കൂട്ടി കപ്പൽ പഴയപടിയാക്കുകയും ഇരുവശത്തു നിന്നും അല്പാൽപമായി വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞ് ഉയർത്തിയെടുക്കുകയും ചെയ്യുക എന്നതായിരുന്നു പദ്ധതി. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കപ്പൽ മുങ്ങുന്ന അവസ്ഥയാണുള്ളത്. കപ്പലിലെ പമ്പുകളുടെയോ മറ്റോ പ്രവർത്തനം നിലച്ചതാണെങ്കിൽ അടിയന്തരമായി നന്നാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു. കപ്പലിലുള്ള കണ്ടെയ്നറുകൾ മറ്റൊരു ചരക്ക് കപ്പൽ എത്തിച്ചു നീക്കാനുള്ള സാധ്യതകളും പരിശോധിച്ചിരുന്നു. എന്നാൽ ഇതിനൊന്നും സാധിക്കാത്ത തരത്തിലാണ് നിലവിൽ സാഹചര്യം. ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ നീക്കാൻ സാധിക്കില്ല എന്നുമാണ് ഏറ്റവും ഒടുക്കം ലഭിക്കുന്ന വിവരങ്ങൾ. കപ്പലുകളും എണ്ണക്കപ്പലുകളും എത്തുന്ന kochi യും ഇപ്പോൾ വിഴിഞ്ഞവും കൂടുതൽ സമുദ്ര പാരിസ്ഥിതിക സുരക്ഷ ആവശ്യപ്പെടുന്നുണ്ട് എന്ന തലത്തിലേക്ക് ഉൾപ്പെടെ ചർച്ചകൾ മാറിയിരുന്നു. ഒരു കോടിയിലേറെ ടൺ ക്രൂഡ് ഓയിലാണ് kochi യിൽ എത്തുന്നത്. കേരളത്തിൽ തുറമുഖ സാമീപ്യം മൂലം ഏറ്റവും അധികം എണ്ണച്ചോർച്ച ഭീഷണിയുള്ളത് kochi, തിരുവനന്തപുരം, കാസർഗോഡ്, കൊല്ലം, ആലപ്പുഴ ജില്ലകൾക്കാണ്. എന്തായാലും സമുദ്ര പരിസ്ഥിതി വലിയ രീതിയിൽ പ്രതിസന്ധിയിലാകുമെന്ന ആശങ്കകളും ഉയരുന്നുണ്ട്. എന്തായാലും കപ്പലിൽ നിന്നും വീണ കണ്ടെയ്നറുകൾ അത് kochi, തിരുവനന്തപുരം, ആലപ്പുഴ തീരങ്ങളിലേക്ക് അടിയാനുള്ള സാധ്യതകളുണ്ടെന്നും ആരെങ്കിലും ഇത് കണ്ടുകിട്ടുന്ന സാഹചര്യത്തിൽ അതിൽ തൊടാൻ പാടില്ല എന്നും ഉടൻ തന്നെ വൺ വൺ ടു എന്ന അടിയന്തര നമ്പറിലേക്ക് വിളിച്ചറിയിക്കണമെന്ന കർശന നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്.